ഗായ്സ്, ഇത് നമ്മളോട് പറയാൻ പോകുന്നത് ഹൗസ് വയറിങ്ങിനെ കുറിച്ചിട്ടാണ്. ഹൗസ് വയറിങ്ങിന് നമ്മൾ വയറിങ്ങൊക്കെ ചെയ്യണ സമയത്ത് wire വലിക്കുമ്പോൾ നമ്മൾ DBയിലൊക്കെ ഉണ്ടാവും ഇതേപോലെ പൈപ്പ് ഇറങ്ങിയ ഭാഗങ്ങളുണ്ടാവും. അപ്പോൾ ആ പൈപ്പ് ഇറങ്ങിയ ഭാഗങ്ങളിലൊക്കെ വൈറ്റ് സിമെൻറ്റൊക്കെ നന്നായി പാക്ക് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ടേ wire വലിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മേലെന്ന് മണ്ണൊക്കെ ഇങ്ങനെ ചാടിയിട്ട് MCBയും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മളിത് സോക്കറ്റ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഹോളിലേക്കും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒരു ഫാൾട്ട് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കട്ടിങ് ഇവിടെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈപ്പൊക്കെ അടുപ്പിച്ചിട്ട് തന്നെ ചെയ്തിറക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ കാര്യങ്ങൾക്ക് പോവാം. സ്വിച്ച് ബോർഡിലേക്ക് ഇതേപോലെ ചെയ്യുമ്പോൾ ഇത് ഇതേപോലെ സിമെൻറ്റൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടേ wire വലിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ DBയിലേക്ക് തന്നെ നമ്മൾ വരികയാണ്. DBയിൽ നമ്മൾ ഇത്രയും വയറിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതെങ്ങനെ ഇത് ചെയ്യുക, പലർക്കും ടെൻഷനാണ് കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ഇലക്ട്രീഷ്യന്മാരെ സംബന്ധിച്ച് ഇത് നിസ്സാര കേസുള്ളൂ. അപ്പോൾ ഞാനൊരു റൂമിലേക്ക് വന്ന വയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒരു റൂമിലേക്ക് AC-യുടെ wire വരുന്നുണ്ടാവും, ഹീറ്ററിൻ്റെ wire വേണമെങ്കിൽ ഹീറ്ററിൻ്റെ വയറുണ്ടാവും, പിന്നെ അതേപോലെ സാധാ സർക്യൂട്ട് ഇൻവെർട്ടറിൻ്റെ wire, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ AC-യുടെ വയറിന് ഇതേപോലെ 2.5 അല്ലെങ്കിൽ 4 mm വയറാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് നമ്മൾ രണ്ടിങ്ങനെ ചെത്ത് ഇട്ടിട്ടുണ്ട്. എർത്തിന് wire പച്ചയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കോമൺ ആയിട്ട്. ന്യൂട്രൽ നമ്മൾ ബ്ലാക്ക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിന് മാർക്കിംഗ് ഇല്ല. ഫേസ് വയറാണെന്നുണ്ടെങ്കിലും ഇതേപോലെ രണ്ട് ചെത്തിട്ടിട്ട് നമ്മൾ ആ റൂമിൻ്റെ റൂം 2 എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ DB set ചെയ്യണ സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഇൻവെർട്ടറിൻ്റെ wire ഇതേപോലെ 4 ചെത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, അത് റൂം 2 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സർക്യൂട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ വരുന്നത് അടുത്തത് ഇൻവെർട്ടർ ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനും കൂടി വരാണ്ട്. അതിന് നമ്മൾ 5 ചെത്താണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഒറ്റ DBയിൽ തന്നെ നമ്മളിത് ചെയ്യണോണ്ടാണ് ഇങ്ങനെ ഇൻവെർട്ടർ ന്യൂട്രലും കൂടി ഇതിൽ വന്നത്. ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ആയിട്ട് DB ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് നമ്മളിതിൽ വേറൊരു wire വരുന്നത് മാസ്റ്റർ സ്വിച്ചിനുള്ള വയറാണ്. അത് നമ്മൾ 3 മാർക്ക് 3 ചെത്ത് ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ DBയിൽ വന്നിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഒരു റൂമിലേക്ക് പോണ വയറിങ്ങിൻ്റെ കാര്യങ്ങൾ ഒക്കെ. ഇനി നമുക്ക് റൂമിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഇതേപോലെ സ്വിച്ച് ബോർഡിലേക്ക് ഇങ്ങനെ വന്നിറങ്ങിയിട്ടുണ്ട്. റൂമിലെ നമ്മളെ കയറി വരുന്ന എൻട്രൻസിലുള്ള സ്വിച്ച് ബോർഡിലേക്ക് ഇതേപോലെ ആ വയറുകളും എക്സ്ട്രാ വയറുകളും ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ wire ഇതിൽ ഓൾറെഡി വന്ന് കിടക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നില്ല. ഇനി ഇത് നമ്മൾ ബെഡ് സ്വിച്ചിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റണ്ണിങ് wire എന്ന് പറയും, ചിലർ റണ്ണർ എന്നൊക്കെ പറയും. ഇത് റെഡും നീലയും കൂടി വരുന്നത് ഫാനിലേക്കോ അല്ലെങ്കിൽ ലൈറ്റിലേക്കോ കൊടുക്കാം. ഇതും അതേപോലെ ലൈറ്റിലേക്കോ ഫാനിലേക്കോ കൊടുക്കാം. ഇതെങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഈ ബെഡിലേക്കും വന്നിട്ടുണ്ടാവും, ഇവിടേക്കും വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ wire നമുക്ക് ആ ബെഡ് സ്വിച്ചിൽ വരുന്ന ഭാഗത്തെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ ഇവിടുത്തെ ബെഡ് സ്വിച്ചിലേക്ക് ആ റണ്ണിങ് wire നമുക്ക് ഓൾറെഡി നമ്മൾ wire വലിച്ചിട്ട് സെറ്റായിട്ട് കിടക്കുകയാണ്. നമ്മൾ കെട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അയച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളാ മറ്റേ എൻട്രൻസിൻ്റെ അടുത്തുള്ള സ്വിച്ച് ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള നീലയും റെഡും കൂടിയിട്ടുള്ള വയറും ഇത് ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള വയറാണ്. ഇത് റണ്ണറിന് വേണ്ടിയിട്ട് നമ്മൾ ഫാനിനും ലൈറ്റിനും വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. മറ്റേത് DBന്ന് നമുക്ക് വരുന്ന വയറും ഇതിലുണ്ട്. പിന്നെ ആ സ്വിച്ച് ബോർഡിലേക്ക് ഇറങ്ങിയിട്ട് ആ സ്വിച്ച് ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുള്ള വയറും ഉണ്ട്. പിന്നെ AC-യുടെ wire നമ്മൾ ബെഡ് സ്വിച്ചിലേക്കാണ് വരുന്നത്. ഇതിലേക്ക് എർത്ത് കാര്യങ്ങൾ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണതിനെ കുറിച്ചിട്ട് കാണിച്ചു തരാം.